ottapalam poozhikunnu ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ashtamirohini ആഘോഷം ഭക്തിസാന്ദ്രമായി. ottapalam poozhikunnu ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ashtamirohini ആഘോഷം ഭക്തി നിർഭരമായി. രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, വിഷ്ണു സഹസ്രനാമം, നാരായണീയ പാരായണം, നാമസങ്കീർത്തനം, മാത്തൂർ വെട്ടിക്കാട് ശ്രീശങ്കര അദ്വൈതാശ്രമം ആചാര്യൻ സ്വാമി ദേവാനന്ദപുരിയുടെ ഭക്തി പ്രഭാഷണം, തുടർന്ന് ഭഗവാന്റെ പിറന്നാൾ സദ്യ, ഉച്ചപൂജ, വൈകുന്നേരം നൃത്തനൃത്യങ്ങൾ, രാത്രി രണ്ടു മണിക്ക് ശ്രീകൃഷ്ണാവതാര പൂജ എന്നിവയും ഉണ്ടായി. ആഘോഷ പരിപാടികളിലും പിറന്നാൾ സദ്യയിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
ജീവിച്ചിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത മക്കൾ, ആ മക്കൾ ഈ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും വിളിച്ച് സദ്യ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കല്യാണം പോലെയാണ്, ആൾ മാറിപ്പോകും സ്ഥലം. കല്യാണമാണോ മരണ വീടാണോ എന്നറിയില്ല, ശ്രാദ്ധാദി കർമ്മങ്ങളാണോ എന്നറിയില്ല. കാരണം ആയിരക്കണക്കിന് പേരെയൊക്കെ വിളിച്ചിട്ടാണിന്ന് മറ്റേ പുലകുളി അടിയന്തിരത്തിനും മറ്റു ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ പത്ത് രൂപയുടെ മരുന്നും വാങ്ങിക്കൊടുക്കില്ല. അങ്ങനെയുള്ള മക്കളാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് പിതൃക്കളോടുള്ള കടം വീട്ടാൻ സാധ്യമല്ല. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കാവുന്ന രീതിയിൽ ആ തൻ്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിച്ചാൽ മരിച്ചു കഴിയുമ്പോൾ ലളിതമായിട്ട് ചെയ്താലും മതി. കാരണം അവർ മരിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലെ ചിന്ത എന്താണ്? എൻ്റെ മകൻ, എൻ്റെ മകൾ അവർക്കാവുന്ന രീതിയിൽ എന്നെ സംരക്ഷിക്കും.